Welcome to RK's Stories.
മടിക്കേരിയിലെ നിഗൂഢതകൾ ഭാഗം 8. രചനയും അവതരണവും Raghudas Kattungal. കസേരയിൽ കുനിഞ്ഞിരുന്നു കൊണ്ട് കഴുതപ്പുലി ശബ്ദമുണ്ടാക്കുന്ന മട്ടിൽ ചിരിക്കുന്ന സർവമദനെയും നോക്കി എന്തു വേണമെന്നറിയാതെ ശ്രാവണിയും ദിനൂപും ഇരുന്നു. മിട്ടുവും ടിനുവും കലക്കി. സനികയുടെ വളർത്തുനായ്ക്കളുടെ പ്രകടനം നന്നേ പിടിച്ചതുപോലെ അയാൾ വയറും തടവി ചിരിച്ചുകൊണ്ടേയിരുന്നു. ഈ റോട്ട് വെയിലറുകളുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? ചിരി നിർത്തിയിട്ട് പെട്ടെന്നായിരുന്നു ചോദ്യം. മുന്നിലിരിക്കുന്ന പീസിന് എന്തൊക്കെയോ തകരാറുകളുണ്ടല്ലോ എന്ന അർത്ഥത്തിൽ ശ്രാവണി ദിനൂപിനെ നോക്കി കണ്ണുകൾ മിഴിച്ചു. കാർക്കശ സ്വഭാവമുള്ള ഈ ഇനം നായ്ക്കളെ യുദ്ധരംഗത്തും വേട്ടയാടാനും വേണ്ടിയാ ജർമ്മനിയിൽ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴും പല രാജ്യങ്ങളിലും വേട്ടനായ്ക്കളായി ഇവയെ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലെ ചില റോട്ട് വൈലറുകളെ കണ്ടിട്ടുണ്ടോ? ഇതിനൊക്കെ എന്ത് മറുപടി പറയണമെന്ന ആലോചനയോടെ ഇരുന്ന ശ്രാവണിയെ വിട്ടിട്ട് സർവമദനൻ ദിനൂപിന് നേരെ തിരിഞ്ഞു. ഇയാൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, ദിനൂപ് മറുപടി പറഞ്ഞു. ആ, എങ്കി കാണണം. ചില റീലുകളൊക്കെ ഇറങ്ങാറുണ്ട്. അമ്മയുടെ പൊന്ന് കൈകൊട്ട്, പാപ്പം തിന്നാൻ കൈകൊട്ട്, ചക്കര പൊന്ന് കൈകൊട്ട്. എന്ത് ചെയ്യാനാ? അരമതല്ലിരുന്ന് ഇങ്ങനെ വാടുന്ന അമ്മച്ചിയുടെ കാൽക്കൽ കിടന്നിട്ടേ കൈകൊട്ടുന്ന റോട്ട് വൈലറുകളെ കണ്ട് ചിരിക്കണോ കരയണോ എന്നറിയാതെ ഞാനിരുന്നിട്ടുണ്ട്. കൈകൊട്ടാൻ പറഞ്ഞത് തന്നോടാണെന്നുള്ള ഭാവത്തിൽ നെടുവീർപ്പുമിട്ട് മുകളിലോട്ട് നോക്കിയിരിക്കുന്ന ആ ഡിറ്റക്റ്റീവിനെ കണ്ട് ചിരിക്കണോ കരയണോ എന്നറിയാതെ അവരും ഇരുന്നു. ഹാ, എന്നിട്ട് ബാക്കി പറ. അല്പനേരം വിഷമിച്ചിരുന്നതിന് ശേഷം സർവമദനൻ ചോദിച്ചു, നമ്മുടെ ജഗ്ഗുവും അമ്മാവനും മരത്തിൽ നിന്നും എപ്പോ ഇറങ്ങി? മിലിയുടെ വീട്ടിൽ വന്നവന്മാരിലെ ആരെങ്കിലും പിടുത്തം കിട്ടിയോ? ഇല്ല, ശ്രാവണി തുടർന്നു. ആക്രമിക്കാൻ വന്നവരുടെ പുറകെ അല്പദൂരം ഓടിയതിനു ശേഷം മിട്ടുവും ടിനുവും തിരികെ പോന്നു. അപ്പോഴേക്കും ഞങ്ങളെല്ലാം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. കൂടാതെ സനികയും അവളുടെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് എത്തി. അവളുടെ അച്ഛൻ മിട്ടുവിനെയും ടിനുവിനെയും അപ്പുറത്തേക്ക് കൊണ്ടുപോയതോടെ ജഗ്ഗുവും അമ്മാനും മരത്തിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. മാവിൽ നിന്നും ഇറങ്ങി വരുന്നവരെ നേരിൽ കാണും പോലെ അവളൊന്ന് ചിരിച്ചു. മാവിൽ നിന്നും ഇറങ്ങി കിതപ്പടക്കുന്ന അമ്മാവനെ കണ്ടപ്പോ ജഗ്ഗുവിനും ചിരി വന്നു. ഇപ്പൊ എന്താ അമ്മാവ, പ്രശ്നം നിങ്ങളൊക്കെ കരുതുന്നതിലും സങ്കീർണമാണെന്ന് മനസ്സിലായില്ലേ? എന്നാലും മിലിക്കെതിരെ ഇവിടെ വരെ ഒരു ആക്രമണം ഉണ്ടാകുക എന്നൊക്കെ പറയുമ്പോ ആ രാകേഷ് ഇടപെട്ടിരുന്നവന്മാർ നിസ്സാരക്കാരല്ലല്ലോ കൂട്ടാ. യെസ്, അതുകൊണ്ടാ നരേൻ പോകുമ്പോ മിലിയെ ഞങ്ങളുടെ കൂടെ തിരികെ കൂട്ടണമെന്ന് പറഞ്ഞേൽപ്പിച്ചത്. അതിന്റെ അന്വേഷണവും അവിടെ നടക്കുകയാ.
അല്പനേരം എന്തോ ആലോചിച്ചിട്ട് അമ്മാവൻ പറഞ്ഞു, ഇനിയിപ്പോ എന്തായാലും ഇവരെ ഇവിടെ ഒറ്റയ്ക്ക് കിടത്തണ്ട, വീട് പൂട്ടിക്കോ. ചടങ്ങുകളൊക്കെ കഴിയും വരെ എല്ലാവരും രാത്രി ഇനി തറവാട്ടിൽ തങ്ങിയാ മതി. മാധവനുണ്ണിത്താൻ പറഞ്ഞത് കേട്ട് നിൽക്കുമ്പോഴും പിറ്റേ ദിവസം ജഗത്തിന്റെ അമ്മ വരുന്നതിനെക്കുറിച്ചായിരുന്നു മിലിയുടെ ചിന്ത. താൻ ആവണിമുറ്റത്ത് താമസിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ആലോചിച്ച് ആശങ്കയോടെ നിന്നവളെ സനിക പിന്നിൽ നിന്നുമൊന്ന് തോണ്ടി. തിരിഞ്ഞു നോക്കിയവളോട് ആരും കേൾക്കാതെ സനിക മന്ത്രിച്ചു,
ഈയൊരവസരത്തില് പറയാമോ എന്നെനിക്കറിയില്ല, പക്ഷെ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തില് ജഗത്ത് നിനക്കൊരു കൂട്ടാകുമെന്നാ എൻ്റെ മനസ്സ് പറയുന്നത്. കാലത്തെ വന്നപ്പോ തൊട്ട് അങ്ങനെയുള്ള നിന്റെ പെരുമാറ്റവും അടുപ്പവും കണ്ടപ്പോ നിനക്കും പുള്ളിക്കാരനോട് എന്തൊക്കെ ഒരു സ്പാർക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു.
ഇഷ്ടമാണെന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിലും അപ്രാപ്യമായതെന്ന് മനസ്സ് താക്കീത് നൽകുന്നതിനെ സ്വന്തമെന്ന് പറയാനുള്ള സങ്കോചം വേരുകൾ പോലെ ആഴ്ന്നിറങ്ങി ഹൃദയത്തെ വേദനിപ്പിക്കുമ്പോഴും തന്റെ ഉള്ളിലെ ആഗ്രഹങ്ങൾ കേവലമൊരു നോട്ടം കൊണ്ട് മനസ്സിലാക്കിയ ആളെ മിലി സ്നേഹത്തോടെയും അതോടൊപ്പം നിസ്സഹായത്തോടെയും നോക്കി. അതിലേറെ അലിവോടും സ്നേഹത്തോടും സനിക അവളെ ചേർത്ത് പിടിച്ചു.
ഇഷ്ടമുള്ളവരെ സ്വന്തമാക്കാൻ അർഹതയുണ്ടോന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല മിലി. പരസ്പര സ്നേഹവും കരുതലും ഉണ്ടെങ്കിൽ അതാ ഏറ്റവും വലിയ അർഹത.
മിലിയുടെ ഉള്ളിലുള്ള സംഘർഷം മനസ്സിലാക്കിയതുപോലെയായിരുന്നു സനികയുടെ വാക്കുകൾ.
എന്താ രണ്ടുപേരും കൂടി കുശുകുശുക്കുന്നേ?
ഉറക്കം വിട്ടുമാറാത്ത കണ്ണുകളിൽ കുസൃതി നിറച്ചും കൊണ്ട് ശ്രാവണി അവരെ നോക്കി ചോദിച്ചു,
ഏയ്, ഇവൾക്ക് അങ്ങോട്ട് പോകാൻ ഒരു മടി.
എന്തിനാ നീ മടിക്കുന്നേ? സനിക പറഞ്ഞത് കേട്ട് മാധവനുണ്ണിത്താൻ ചോദിച്ചു, ഇനിയും ആരെങ്കിലും വന്ന് പ്രശ്നമുണ്ടാക്കിയാലേ എല്ലാവർക്കും ഇതുപോലെ ചിലപ്പോൾ ഓടിയെത്താൻ പറ്റിയെന്ന് വരില്ല. തൽക്കാലം ശ്രാവണിയും മിലിയും കൂടി മുകളിൽ കിടക്കട്ടെ, ദിനൂപിന് കൂട്ടന്റെ കൂടെ കിടക്കാലോ.
മിലിക്ക് ഇനി അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിലേക്ക് പോര്. എന്തായാലും മിട്ടും ടിനും ഉള്ളത് കൊണ്ട് ആരും അങ്ങോട്ടേക്ക് വരത്തില്ല.
സനികയുടെ അമ്മ പറഞ്ഞത് കേട്ട് മിലിയുടെ കണ്ണുകൾ ജഗത്തിനെ തേടി. അവൻ കണ്ണുരുട്ടുന്നത് കണ്ടതോടെ അവൾ ആകെ ധർമ്മസങ്കടത്തിലായി.
ഏയ്, അത് വേണ്ട, അപ്പൊ ഞാനൊറ്റ കിടക്കണ്ടേ, എനിക്ക് പേടിയാ.
ശ്രാവണി രക്ഷയ്ക്കെത്തിയപ്പോ മിലി അവളെ നോക്കി. അവളത് മനഃപൂർവ്വം പറഞ്ഞതാണെന്ന് ആ മുഖഭാവം വ്യക്തമാക്കി. വീട് പൂട്ടിയിട്ട് അവരോടൊപ്പം നടക്കുമ്പോ മിലി ഒന്ന് തിരിഞ്ഞു നോക്കി. അവളെയും നോക്കി സനിക അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പിറ്റേ ദിവസം വിമാനമിറങ്ങിയ ഡോക്ടർ മാധവി ശങ്കർ തിരൂരുള്ള ആവണിമുറ്റം തറവാട്ടിലേക്ക് എത്തുമ്പോൾ സമയം ഉച്ച തിരിഞ്ഞ് 3 മണിയോടടുത്തിരുന്നു. വർഷങ്ങൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടലിൽ അമ്മയും മകനും നിശബ്ദരായി പരസ്പരം നോക്കി നിന്നു. പറ്റേ വെട്ടിയ മുടിയും കട്ടി മീശയുമായി പരുക്കനൊരു മനുഷ്യന്റെ ഭാവപ്പകർച്ചയോടെ നിന്ന മകനെ നോക്കി അവർ നെടുവീർപ്പിട്ടു. ജഗത്തും അമ്മയെ ശ്രദ്ധിക്കുകയായിരുന്നു. മാറി നിന്നിട്ട് അധികം വർഷങ്ങളായിട്ടില്ലെങ്കിലും അമ്മ പെട്ടെന്ന് വയസ്സായതുപോലെ അവന് തോന്നി. മുടിയിഴകൾക്കിടയിലുള്ള വെള്ളിനൂലുകളുടെ എണ്ണം കൂടിയിരിക്കുന്നു. കണ്ണുകളുടെ തിളക്കവും മങ്ങിയിരിക്കുന്നു.
കുട്ടാ,
ആർദ്രമായ വിളിയിൽ സ്വയം മറന്ന് അവന്റെ കാലുകൾ ചലിച്ചു. അമ്മയുടെ കരവലയത്തിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ അവൻ ആ പഴയ കുട്ടിയായി മാറുകയായിരുന്നു. മാധവനുണ്ണിയും കാർത്തികയും അവരുടെ ആ കൂടിക്കാഴ്ച സന്തോഷത്തോടെ നോക്കി നിന്നു. നീ ഇങ്ങനെ വന്ന കാലിൽ നിൽക്കാതെ പോയിന്ന് ഫ്രഷ് ആയിട്ട് വരൂ മാധു, അവനെങ്ങോട്ടും പോകുന്നില്ലല്ലോ.
സ്നേഹശാസനയോടെ നിന്ന ഏട്ടനെ നോക്കി മാധവി മനസ്സ് തുറന്ന് ചിരിച്ചു.
ആകാ ഏട്ടാ, ആദ്യം ഇവന്റെ വിവരങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ.
ജഗത്തിനെയും പിടിച്ച് കസേരയിലേക്ക് ഇരുന്നിട്ട് മാധവി ചോദിച്ചു.
ഇനി പറയൂ കുട്ട, എന്തൊക്കെയാ നിനക്ക് ചുറ്റും സംഭവിക്കുന്നേ? ആ കുട്ടി എവിടെ മിലിക? അവളെയും കൂട്ടി തിരികെ മടിക്കേരിയിലേക്ക് തന്നെ പോകാനാണോ നിന്റെ പ്ലാൻ? നിന്റെ കാര്യങ്ങളിൽ അമ്മ ഇടപെടുമെന്നോർത്തുള്ള പേടിയൊന്നും വേണ്ട.
അത്രയും കൂടി അവർ കൂട്ടിച്ചേർത്തു. ജഗത്ത് നിശബ്ദനായിരുന്നു.
നീ എന്താ കുട്ട ഒന്നും മിണ്ടാത്തെ?
മാധവി വീണ്ടും ചോദിച്ചു. അമ്മയെ വേദനിപ്പിക്കണമെന്ന് ഓർത്തല്ല മാറി നിന്നത്, എനിക്കൊരു മാറ്റം അത്യാവശ്യമായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഇനി അതേക്കുറിച്ചൊരു സംസാരം വേണ്ട. മുന്നോട്ട് എന്താ ചെയ്യാനുള്ളതെന്ന് നോക്കാം. അപകടം നോക്കാതെ എടുത്തു ചാടുന്ന നിന്റെ സ്വഭാവം മാത്രമേ എനിക്ക് പേടിയുള്ളൂ.
ജഗത്തിന്റെ പറ്റേ വെട്ടി നിർത്തിയ മുടിയിൽ മാധവി ഒന്ന് തലോടി.
ചെക്കന്റെ ഒരു കോലം കണ്ടില്ലേ, ചില സിനിമകളിലെ വില്ലന്മാരെ പോലെയുണ്ട്.
ജഗത്ത് ചിരിച്ചു.
നീ ആ അനുവിനെയും വിളിക്കാറില്ലെന്ന് അവള് പറഞ്ഞു.
ഞാൻ ആ കാര്യം ഇന്നലെ ഇവനോട് സംസാരിച്ചിരുന്നു. അമ്മാവൻ ഇടയ്ക്ക് കയറിയത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ ജഗത്ത് മുഖം തിരിച്ചു നോക്കി.
ദേ, നീ ഏട്ടനോട് വെറുതെ ദേഷ്യമൊന്നും കാണിക്കണ്ട. നിങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കണമെന്നുള്ളത് എന്റെയും ആഗ്രഹമാ.
അതോടെ ആ സംഭാഷണം നീട്ടാൻ താല്പര്യമില്ലാത്ത മട്ടിൽ ജഗത്ത് എഴുന്നേറ്റു.
അവിടെ ഇരിക്കു കുട്ടാ, പറയട്ടെ.
ജഗത്തിന് അക്കാര്യം സംസാരിക്കാൻ ഇഷ്ടമല്ലെന്ന് മനസ്സിലായതും മാധവി വിഷയം മാറ്റി.
എവിടെ നിന്റെ കൂട്ടുകാരൊക്കെ?
അവർ മിലിയുടെ വീട്ടിലുണ്ട്.
നീയൊന്ന് വിളിക്ക്, അവരൊക്കെ ഞാൻ കാണട്ടെ.
ജഗത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും മാധവനുണ്ണി അവനെ തടഞ്ഞു. നീ പോകണ്ട, ഞാൻ ശ്രീധരനോട് പറയാം. പുറംപണിക്ക് നിൽക്കുന്ന ശ്രീധരനെ അന്വേഷിച്ച് മാധവനുണ്ണി പുറത്തേക്ക് ഇറങ്ങിയതും മാധവി ജഗത്തിനെ പിടിച്ച് വീണ്ടും അടുത്തേക്കിരുത്തി വാത്സല്യത്തോടെ തലോടി.
തിരികെ കൊൽക്കത്തയിലേക്ക് വരാൻ എന്തായാലും ഞാൻ നിന്നോട് പറയുന്നില്ല. അവിടെ വന്നാ നീ വീണ്ടും ആ കേസിന് പുറകെ പോകും. നീ നിർത്തിയിട്ട് പോയപ്പോ ചാർജ് എടുത്ത ആ ദേശ്പാണ്ഡെയും കഴിഞ്ഞ മാസം കൊല ചെയ്യപ്പെട്ടു, അറിയോ?
അമ്മ തന്നെ മനഃപൂർവ്വം ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കും പോലെ അവന് തോന്നി.
നിനക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നീ മടിക്കേരിയിലുള്ള കാര്യം ഞാൻ അനുവിനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവൾ ചിലപ്പോ അടുത്ത മാസം വന്നേക്കും. വിവാഹത്തിന് നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, പക്ഷെ അവളോട് നീ വിരോധമൊന്നും കാണിക്കരുത്.
ഞാനെന്തിനാ അമ്മ അവളോട് വിരോധം കാണിക്കുന്നത്? അവളെനിക്കെന്റെ അനിയത്തിയെ പോലെയല്ലേ? തല കുലുക്കുന്നതിനിടയിൽ ജഗത്തിന്റെ അഭിപ്രായത്തിൽ അസ്വസ്ഥത നിഴലിച്ച മുഖവുമായി നിൽക്കുന്ന കാർത്തികയെ നോക്കി കണ്ണുകൾ ചിമ്മിച്ചിരിക്കാനും മാധവി മറന്നില്ല.
നിങ്ങൾ ഇരുന്ന് സംസാരിക്ക്, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം.
കാർത്തിക അകത്തേക്ക് പോയതും മാധവി തന്റെ കസേര ജഗത്തിന്റെ അടുത്തേക്ക് നീക്കിയിട്ടു.
ഡാ കുട്ട, നീ അവളെ വിവാഹം കഴിക്കണമെന്ന് പറയാനുള്ള കാര്യം എന്താണെന്നറിയാവോ?
അമ്മ പ്ലീസ്. അവൻ ഈർഷ്യയോടെ മാധവിയെ നോക്കി. എന്ത് കാര്യമായാലും എനിക്കതറിയണ്ട.
നീ അത് അറിയണം കുട്ട. നമ്മുടെ തറവാടിന്റെ പാരമ്പര്യമനുസരിച്ച് തറവാട്ട് സ്വത്തുക്കൾക്കൊക്കെയും അവകാശി അവളാ. നിന്റെ അമ്മാവനോ ഈ അമ്മയ്ക്കോ പോലും ഇല്ല അവകാശം. അച്ഛൻ സ്ഥാപിച്ച ആശുപത്രി മാത്രമുണ്ട് സ്വന്തമായിട്ട്. നീ അനുവിനെ വിവാഹം കഴിച്ചില്ലെങ്കിൽ പിന്നെ ഈ കണ്ട സ്വത്തുക്കളെല്ലാം അന്യാധീനപ്പെട്ടു പോകും.
മാധവിയുടെ അവസാന വാക്കുകൾ കേട്ടുകൊണ്ടായിരുന്നു ശ്രാവണിയും ദിനൂപും അവർക്ക് പിന്നാലെ മിലിയും അകത്തേക്ക് കടന്നു വന്നത്. ജഗത്തിന്റെ അമ്മയുടെ ആ വാക്കുകൾ പിടിച്ചുലച്ചതിന്റെ വേദന അവളുടെ മുഖത്ത് കരിനിഴൽ വീഴ്ത്തി. അവരെ കണ്ട മാധവി സ്നേഹത്തോടെ ചിരിച്ചു.
ശ്രാവണി, ദിനൂപ്, പിന്നെ ആ പുറകിൽ നിൽക്കുന്നത് മിലിക അല്ലേ?
മൂന്നുപേരെയും നല്ല പരിചയമുള്ളതുപോലെയാണ് അവർ സംസാരിച്ചത്. ശ്രാവണിയും ദിനൂപും തിരികെ ചിരിച്ചപ്പോ മിലി ചിരിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട മുഖത്തോടെ നിന്നു. മാധവി എഴുന്നേറ്റ് ശ്രാവണിയെയും ദിനൂപിനെയും കടന്ന് മിലിയുടെ മുന്നിൽ ചെന്ന് നിന്നു.
എല്ലാ കാര്യങ്ങളും ഏട്ടൻ പറഞ്ഞറിയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഒരുപാട് അനുഭവിച്ചല്ലേ? സാരയില്ല, എല്ലാ പ്രശ്നങ്ങളും ഇതോടെ കഴിഞ്ഞെന്ന് കരുതിയാ മതി.
അവർ മുടിയിൽ തലോടി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചപ്പോ എന്തോ മിലിക്ക് കരച്ചിൽ വന്നു. നിറഞ്ഞ കണ്ണുകൾ തുടച്ചിട്ട് അവൾ തല കുലുക്കി.
മോള് വാ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
മിലിയുടെ കൈകൾ എടുത്തു പിടിച്ച് കസേരയ്ക്കടുത്തേക്ക് നടക്കാൻ തുടങ്ങിയ മാധവി പെട്ടെന്ന് തിരിഞ്ഞു നിന്നു.
ഇതെന്ത് പറ്റി മോളെ? കയ്യൊക്കെ ഐസ് പോലെ തണുത്തിരിക്കുന്നല്ലോ.
ചോദ്യത്തോടൊപ്പം അവളുടെ കൈപ്പത്തികളും അവർ പരിശോധിച്ചു.
അവളുടെ കൈകൾക്ക് വല്ലാത്ത തണുപ്പാ ആന്റി.
ശ്രാവണി പറഞ്ഞത് കേട്ട് മാധവിയുടെ മുഖം ചുളിഞ്ഞു.
ആണോ?
ചോദ്യത്തോടൊപ്പം അവർ മിലിയുടെ കൺപോളകൾ താഴ്ത്തി നോക്കുകയും ചെയ്തു.
ബ്ലഡ് കുറവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ലപോലെ ഭക്ഷണം കഴിക്കണം. ഞാനേ കുറച്ച് ടോണിക്കുകൾ തരാം.
ജഗത്തിന്റെ അമ്മയുടെ ആ കരുതലിൽ സന്തോഷം തോന്നി തലകുലുക്കുന്നതിനിടയിൽ മിലിയുടെ നോട്ടം ജഗത്തിന് നേരെ പാറി വീണു. അവിടെയും അപ്പോൾ സന്തോഷത്തിന്റെ ചിരിയായിരുന്നു. അവരുടെ ആ നോട്ടം ശ്രദ്ധിച്ച മാധവിയുടെ കണ്ണുകളും എന്തോ മനസ്സിലാക്കിയതുപോലെ ഒന്ന് തിളങ്ങി. തുടരും. മടിക്കേരിയിലെ നിഗൂഢതകൾ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.